ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മൾ പണ്ട് അവർ സ്പേസ് ഗെയിം എന്നുള്ളൊരു ചാനലുണ്ടായിരുന്നു. ആ ചാനലിലാണ് ഈ വീഡിയോ ഇട്ട് തുടങ്ങി, ഡ്യൂഡ് തെഫ്റ്റ് വാർസ് ഗെയിമിൻ്റെ. അപ്പോൾ അതിൽ നിങ്ങൾ ഇപ്പോൾ ആ ചാനലില്ല, അത് സൈൻ ഔട്ടായിട്ട് പിന്നെ സൈൻ ആക്കാൻ കഴിയുന്നില്ല ആ ചാനൽ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക, ഈ ഈ വീഡിയോ ഞാൻ ഇടുന്നത് ഈ ചാ വേറെ ചാനലിലാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സപ്പോർട്ടാക്കുക. മറ്റേ ചാനൽ നമുക്ക് എത്രയോ കാലങ്ങൾക്ക് മുന്നേ പോയി, പിന്നെ ഞാൻ വീഡിയോസൊന്നും ഇടാറില്ലാതെ, പിന്നെ വേറെ അക്കൗണ്ട് ഞാൻ ഇല്ല, വേറെ ചാനലൊന്നും ഞാൻ തുടങ്ങിയിട്ടില്ലായിരുന്നു ഗൈസ്. പിന്നെ പെട്ടെന്ന് ഈ ഒരു ചാനൽ ഇപ്പോൾ തുടങ്ങിയതാണ്. എല്ലാവരും ഇതിൽ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് വേഗം പോവാം. ഇന്ന് പ്രത്യേകിച്ച് മിഷൻ ചെയ്യണോ? ചെയ്തേക്കാം. ഇപ്പോൾ കുറച്ച് അടിപൊളി മിഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്തേക്കാം ഗൈസ്. ഒരാളൊന്ന് ഡാൻസ് ഒക്കെ ഉണ്ടോ? ഇവനെ ഞാൻ എവിടെയോ ആർച്ചിബാൾഡ്, കൊള്ളാലോ, നല്ല പേര്. നമുക്ക് ഇനി മുമ്പോട്ട് പോകാം ഗൈസ്. ഇവിടെ അടുത്ത് മൊബൈലൊക്കെ ഇരിക്കുന്നു. കള്ള ഡാ Nick Nick what what അയാളെന്താ മരത്തിനുള്ളിൽ പോയിരിക്കണ്? Okay, Nigel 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 I think Nigel or Nigel. ഈ നമുക്ക് മുമ്പോട്ട് പോയി നോക്കാം. ഈ അടുത്ത ആൾ മൊബൈലൊക്കെ ഇരിക്കുന്നുണ്ട്. അവനോട് തീർത്താലോ? അവൻ്റെ പേരെന്താ? വാൾഡോ, നല്ല പേര്. അവനെ റോഡിന് നടുവ് കയറി കിട്ടാ, വണ്ടി പിടിച്ചോണ്ട് ഇത്തിരി നടുവിലേ കയറിയിരുന്നു. ഈ എന്താ ആൾക്കാരാണ് ഗൈസ്, പറഞ്ഞാലും മനസ്സിലാകാത്ത ആൾക്കാർ. ഇതാണ് നമ്മുടെ ഡ്യൂഡ് മാർട്ട്. ഇവിടെ നമുക്ക് മറ്റേ മിഷൻസൊക്കെ കിട്ടുന്ന ഇപ്പോഴത്തെ സ്ഥലം. പണ്ട് കിരീടിൻ്റെ മിഷനൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ മാക്സ് കുട്ടൻ, റോഡ് മാക്സ് ബോയ്. പൈസയൊക്കെ ഇരിക്കണ്ടല്ലോ. എത്തായോ സെറ്റ്. നമ്മുടെ മാക്സ് കുട്ടന് നമുക്ക് മിഷൻ ഡ്യൂഡ് ചാറ്റ് പറഞ്ഞാൽ ഇതിലുണ്ട്. അപ്പോൾ ഇതിൽ വീഡിയോ ഉണ്ട്, മിഷൻ എടുക്കേണ്ട കാര്യത്തൊന്നും നമുക്കുണ്ടായിട്ടില്ല. തരുവാണെങ്കിൽ മിഷൻ എടുത്തോട്ടെ, അല്ല നമ്മളെടുക്കും, അത്രേ ഉള്ളൂ. തരികയാണെങ്കിൽ മാത്രം. ഗണ്ണ് ആ മിഷൻ വന്നു, നമുക്ക് മുമ്പോട്ട് പോകേണ്ടി വരും. ഇവൻ തന്നെ ഡാ ഡാ ഡാ, ഞാൻ അവിടെ നിന്ന് മര്യാദക്കല്ലേ ചോദിച്ചു. Hey I am Dude Mart Max, but you can call me still me Max. Okay set. Guys നിങ്ങൾ തന്നെ വായിച്ചു നോക്ക്, പക്ഷേ വെച്ചേക്കാത്. ഏതോ അവൻ പറഞ്ഞെന്താ വെച്ചാൽ ഞങ്ങളെപ്പോഴും വന്ന് ഈ ഇവിടെ നോക്കുക, ഞങ്ങൾ ഓരോ മിഷൻസ് തരാമെന്നാണ്. I mean പണികൾ. നമുക്ക് വേറെ പണിയൊന്നുമില്ല, അവനും അറിയാം, എല്ലാവർക്കും അറിയാം. മുമ്പോട്ട് പോവാം. എവിടെയാണ് വണ്ടിയൊക്കെ അടിച്ച് ഇളക്കി കൊണ്ടുവന്നത്? ഞാൻ വണ്ടി ഓടിക്കാനും അറിയാൻ പാടില്ല, കൊച്ചു കഴിവേറി.
സൈക്കിൾ പോലും ഇല്ലാതെ നമ്മളാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ കണ്ടോ ഗൈസ്, ആ വണ്ടിയുടെ കൂടെ എങ്ങനെ നമ്മൾ മിസ്സായി പോകുന്നത്? ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടി കാണിച്ചു തരാം ഗൈസ്, എഡിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. റാമിനോട് കൂടി ചാടിയിരിക്കുകയാണ്. കുറേ കാലമായി ഗൈസ് ഗെയിം കളിച്ചിട്ട്. പണ്ട് ഞാൻ അവർ സ്പേസ് ഗെയിം എന്നുള്ള ചാനലുള്ളപ്പോൾ കളിച്ച ഗെയിമാണ് ഗൈസ് ഇത്. പിന്നെ ഇപ്പോഴാണ് കളിക്കുന്നത്. അപ്പോഴത്തെ ഇപ്പോഴത്തെയും ഭയങ്കര ഡെവലപ്പായി നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. ഗ്രാഫിക്സൊക്കെ അടിപൊളി ഗ്രാഫിക്സായി. മാപ്പ് കുറച്ച് ലോങ് ലോങ് ആയിട്ടൊന്നുമില്ല, മാപ്പ് ഇത്തിരി നല്ല മല പോലത്തെ ഒക്കെ വന്ന് കുന്നൊക്കെ വന്ന് ഇത്തിരി സെറ്റായിട്ടുണ്ട്. പിന്നെ വണ്ടികൾക്ക് ഇത്തിരി ഗ്രാഫിക്സ് കൂടി ഇടിച്ചിട്ടുള്ള ഗ്ലാസ് പൊട്ടുക, ടയർ ഊരി പോവുക, ഡോറ് പോവുക, അങ്ങനത്തെ കുറച്ചൊക്കെ മീൻസ് ഗെയിമിന് ഫിസിക്സ് കൂട്ടിയിട്ടുണ്ട് ഗൈസ്. പണ്ടത്തെ ഗെയിം നിങ്ങൾക്കറിയാം, പക്ഷേ അത് നൊസ്റ്റു ആണ്, നമുക്ക് എല്ലാവർക്കും നൊസ്റ്റു ആണ്, കളിച്ചവർക്ക് എല്ലാവർക്കും ഒരു നൊസ്റ്റു ആയിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡ് ഇട്ടിട്ട് നമുക്ക് മിഷൻസ് തുടങ്ങാം. ഈ എപ്പിസോഡിൽ ഇപ്പോൾ വെറുതെ വലിച്ചു നീട്ടേണ്ട വെച്ചിട്ടാണ്. അടുത്ത സ്റ്റാർട്ടിങ് നമുക്ക് മിഷൻസ് ആക്കാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്.